അമേരിക്ക ഫസ്റ്റ് മുദ്രാവാക്യവുമായി രംഗത്തിറങ്ങിയ ഡൊണാൾഡ് ട്രംപ് ഇക്കുറി രണ്ടും കൽപ്പിച്ചാണ്. എങ്ങനെ പണമുണ്ടാക്കാം എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ചിന്ത. അതുകൊണ്ട് തന്നെയാണ് യുക്രൈൻ എന്ന രാജ്യം അവരുടെ ധാതു സമ്പത്തിന്റെ പകുതിയും അമേരിക്കയ്ക്ക് അടിയറ വയ്ക്കേണ്ട അവസ്ഥയിലെത്തിയത്. സെലൻസ്കിയെ സമ്മർദ്ദത്തിലാക്കി ഞെരുക്കുകൊണ്ടാണ് ട്രംപ് ധാതു കരാറിലേക്ക് എത്തിയത്. റഷ്യൻ അധിനിവേശം അവസാനിപ്പിക്കാൻ യുക്രൈൻ നൽകേണ്ടി വരുന്ന വിലയാണ് തങ്ങളുടെ രാജ്യത്തെ അമൂല്യമായ ധാതുക്കൾ അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കുകയെന്നത്. അമേരിക്കയും യുക്രൈനും തമ്മിലുള്ള ധാതു കരാറിന് അന്തിമ രൂപമായി എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കരാറിൽ ഒപ്പുവയ്ക്കാൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വെള്ളിയാഴ്ച വാഷിംഗ്ടണിലെത്തും. താൻ അധികാരത്തിലെത്തിയാൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് തെരഞ്ഞെടുപ്പിന് മുമ്പേ പറഞ്ഞിരുന്നതാണ്. എന്നാൽ അധികാരത്തിലെത്തിയ ശേഷം ഇതിനായി അദ്ദേഹം സ്വീകരിച്ച മാർഗം യുക്രൈനെയും യൂറോപ്യൻ യൂണിയനെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. ധാതുക്കൾ അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കുകയെന്നതായിരുന്നു അത്. അമേരിക്കൻ പിന്തുണയില്ലാതെ നിലനിൽപ്പില്ലെന്ന് തിരിച്ചറിഞ്ഞ യുക്രൈൻ ഒടുവിൽ ധാതു കരാറിന് സമ്മതിക്കുകയായിരുന്നു. അമേരിക്കയും യുക്രൈനും സംയുക്തമായി വികസിപ്പിക്കുന്ന ധാതു സമ്പത്തിൽ നിന്ന് 50,000 കോടി ഡോളറിന്റെ വരുമാനം വേണം എന്നാണ് ട്രംപ് ആദ്യം ആവശ്യപ്പെട്ടത്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം അമേരിക്ക യുക്രൈൻ ഇതുവരെ നൽകിയ സഹായത്തിന് തുല്യമാണ് ഇതെന്നാണ് ട്രംപിന്റെ വാദം. അതിന് പ്രതിഫലമായി യുക്രൈനിലെ അത്യപൂർവ ധാതുക്കളിൽ പകുതി അവകാശമാണ് ട്രംപ് ചോദിക്കുന്നത്. കരാർ യാഥാർത്ഥ്യമായാൽ യുദ്ധാനന്തരം യുക്രൈനിൽ സമാധാന സേനയെ നിലനിർത്തുന്ന കാര്യം പരിഗണിക്കുന്നുണ്ടെന്ന് ട്രംപ് സൂചിപ്പിച്ചു. എന്നാൽ സെലൻസ്കി ഇതിനെ എതിർത്തതോടെയാണ് ഭേദഗതി വരുത്താൻ തയ്യാറായത്. അതേസമയം യുക്രൈന്റെ സുരക്ഷ സംബന്ധിച്ച് കരാറിൽ വ്യക്തമായി പറയുന്നില്ല എന്നാണ് സൂചന. യുക്രൈൻ ഉയർത്തിയ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. എങ്കിലും കരാറിനെ നേട്ടമെന്നാണ് യുക്രൈൻ നേതാക്കൾ വിശേഷിപ്പിക്കുന്നത്. കരാറിനെ തുടർന്ന് യുക്രൈന് സൈനിക സഹായവും പോരാട്ടം തുടരുന്നതിനുള്ള അവകാശവും ലഭിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. വെടിനിർത്തൽ കരാറിൽ എത്തുന്നതുവരെ യുക്രൈനുള്ള സൈനിക സഹായം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരാർ പ്രകാരം യുക്രൈന്റെ തകർന്ന സമ്പദ്വ്യവസ്ഥ പുനരുജ്ജീവിപ്പിക്കുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും സംയുക്ത ഉടമസ്ഥതയിലുള്ള ഫണ്ടിന് രൂപം നൽകും. തങ്ങളുടെ ധാതു സമ്പത്തിൽ നിന്നുള്ള വരുമാനത്തിന്റെ പകുതി യുക്രൈൻ ഈ ഫണ്ടിലേക്ക് മാറ്റിവെക്കും. അത് രാജ്യത്തെ വികസന പ്രവർത്തനത്തിന് തന്നെ ഉപയോഗിക്കും. വലിയൊരു ചിത്രത്തിന്റെ ഭാഗമാണ് കരാർ എന്ന് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ യുക്രൈൻ ഉപപ്രധാനമന്ത്രി ഓൽഹ സ്റ്റെഫാനി ഷൈമ പറഞ്ഞു. അമേരിക്കയുമായി കൂടുതൽ സഹകരണത്തിന് കരാർ വഴിവെക്കുമെന്നാണ് യുക്രൈന്റെ പ്രതീക്ഷ. എന്നാൽ യുക്രൈന് യുഎസിൽ നിന്ന് സുരക്ഷാ ഉറപ്പൊന്നും കരാറുകാരൻ വാഗ്ദാനം ചെയ്യുന്നില്ല. റഷ്യയോട് പോരാടുന്നതിന് യുക്രൈന് തുടർന്നും ആയുധങ്ങൾ നൽകുമെന്ന് പറയുന്നില്ല. അതേസമയം സ്വതന്ത്ര പരമാധികാര സുരക്ഷിത യുക്രൈനാണ് യുഎസ് ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
ഭാവിയിൽ യുഎസ് യുക്രൈന് ആയുധങ്ങൾ നൽകുന്ന കാര്യം ചർച്ചയിലുണ്ടെന്ന് ബന്ധപ്പെട്ട വാർത്താ കേന്ദ്രങ്ങൾ പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വളരെ വലിയൊരു കരാർ ഒപ്പിടാൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വെള്ളിയാഴ്ച വാഷിംഗ്ടണിലെത്തുമെന്ന് US president Donald Trump വാർത്താലേഖകരോട് പറഞ്ഞു. പ്രകൃതിവിഭവ കരാറും യുക്രൈന്റെ ഭാവി സുരക്ഷയും ചർച്ച ചെയ്യാൻ വെള്ളിയാഴ്ച യുഎസിലേക്ക് പോകുമെന്ന് സെലൻസ്കിയും പറഞ്ഞു. യുക്രൈനിലെ ധാതുക്കൾ, എണ്ണ, പ്രകൃതിവാതക നിക്ഷേപം തുടങ്ങിയവ ശേഖരിക്കാനും അതിൽ നിന്നുള്ള വരുമാനം കൈകാര്യം ചെയ്യാനും യുഎസും യുക്രൈനും ചേർന്ന് റീകൺസ്ട്രക്ഷൻ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് സ്ഥാപിക്കുമെന്ന് കരാറുകാർ പറയുന്നു.